പ്രായപൂർത്തിയാകാത്ത മകന് സ്കൂട്ടി ഓടിക്കാൻ നൽകിയ രക്ഷിതാവിന്റെ പേരിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. പന്നിയൂർ മദീന പള്ളിക്ക് സമീപത്തെ പാറോട്ടകത്ത് വീട്ടിൽ പി നൂറുദ്ദീന്റെ പേരിലാണ് കേസെടുത്തത്.
തളിപ്പറമ്പ് നഗരത്തിൽ കുട്ടി ഡ്രൈവർമാരുടെ കറക്കം പോലീസിന് തലവേദനയായിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനങ്ങളെടുത്ത് ഇറങ്ങുന്നതിനെ തുടർന്ന് RC ഉടമകൾക്കും രക്ഷിതാക്കൾക്കുമെതിരെ കേസെടുത്തിട്ടും ഈ പ്രവണതയ്ക്ക് പരിഹാരമില്ല. കഴിഞ്ഞ ദിവസം ട്രാഫിക് SI M രഘുനാഥിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് കുട്ടി ഡ്രൈവർ പിടിയിലായത്. തുടർന്ന് RC ഉടമയായ പന്നിയൂർ മദീന പള്ളിക്ക് സമീപത്തെ പാറോട്ടകത്ത് വീട്ടിൽ നൂറുദ്ദീന്റെ പേരിൽ കേസെടുത്തു. 55,000 രൂപ പിഴ ഈടാക്കുമെന്നും പോലീസ് പറഞ്ഞു. 25 വയസ്സുവരെ കുട്ടിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുകയുമില്ല. ഗതാഗത നിയമങ്ങൾ ഒന്നുമറിയാത്ത കുട്ടി ഡ്രൈവർമാർ തോന്നിയ പോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അപകടത്തിൽപ്പെടുന്നത് എതിരെ വരുന്ന നിരപരാധികളായ വാഹന കാൽനട യാത്രികരാണ്. ഇത്തരത്തിൽ തളിപ്പറമ്പിൽ യാത്രക്കാർക്ക് പരിക്കേറ്റ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. News bureau, Taliparamba.